ചാത്താ എന്ന് മനംനൊന്തു വിളിച്ചാൽ വരമരുളും ഞാൻ, ചാത്താ എന്നു കണ്ണു നിറഞ്ഞു വിളിച്ചാൽ ഉറഞ്ഞാടി വരും ഞാൻ കുട്ടിച്ചാത്തൻ.
ലക്ഷമിനാരായണ രാജയോഗം മിന്നിത്തിളങ്ങുന്ന അഞ്ച് രാശിക്കാർ, പതിനഞ്ച് നക്ഷത്രജാതകർ. ഫെബ്രുവരിയിൽ ലക്ഷ്മി നാരായണ രാജയോഗത്താൽ ഈ നക്ഷത്രജാതകർ മിന്നിത്തിളങ്ങുക തന്നെ ചെയ്യും. തൊട്ടതെല്ലാം പൊന്നാക്കും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഇനി വരുന്നത് കുതിച്ചുയരുന്ന നാളുകൾ തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. നടക്കാതെ പോയ സ്വപ്നങ്ങളൊക്കെ പൂവണിയുന്ന സമയം. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. കാലാകാലങ്ങളിൽ ഗ്രഹങ്ങൾ മാറുകയും ഗ്രഹസംയോജനങ്ങൾ രൂപപ്പെടുകയും ചെയ്യുന്നു. ഫെബ്രുവരിയിൽ ബുധനും ശുക്രനും കൂടിച്ചേരാൻ പോകുന്നു. മകരൻ രാശിയിലായിരിക്കും ഈ സംയോഗം സംഭവിക്കുക. അതുമൂലം മകരത്തിൽ ലക്ഷ്മീനാരായണ രാജയോഗം രൂപപ്പെടും. അഞ്ച് രാശിക്കാർക്ക് അതിൻ്റെ പ്രയോജനം ലഭ്യമാകും. ഇവർ ഒരുപാട് ഒരുപാട് ഉന്നതിയിലെത്തും. ഇവരുടെ വിഷമതകൾ ഒക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടം കൊയ്യും ഈ നക്ഷത്രജാതകർ. ചിലർ അങ്ങനെയാണ്. അപ്രതീക്ഷിതമായിട്ടായിരിക്കും ഒരു രക്ഷപ്പെടിയിൽ ഉണ്ടാകുന്നത്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും കടങ്ങളും സാമ്പത്തിക പരാധീനതകളും ഒക്കെ മറികടക്കുവാൻ ഈ നക്ഷത്രജാതകർക്ക് ഇനി സാധ്യമാകും. അതങ്ങനെയാണ്. ഇവർക്ക് ഈശ്വരാനുഗ്രഹമുണ്ട്. ചില ഗോചര ഫലങ്ങൾ ഇവർക്ക് അനുകൂലവുമാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ലക്ഷ്മി നാരായണ രാജയോഗം വന്നു ചേരുന്നത്. ഭാഗ്യമാണ്, നേട്ടമാണ്. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. എല്ലാ രാശി ചിഹ്നങ്ങളിലുമുള്ള ആളുകളിലും ഈ രാജയോഗത്തിൻ്റെ സ്വാധീനം കാണപ്പെടും. എന്നാൽ ഈ സമയത്ത് പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടത്തിനും പുരോഗതിക്കും സാധ്യതയുള്ള മൂന്ന് രാശിക്കാരുണ്ട്. ഇവർക്കാണ് ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുക. ലക്ഷ്മി നാരായണ രാജയോഗത്താൽ ഭാഗ്യം തിളങ്ങാൻ പോകുന്ന ആ രാശിക്കാർ ഇവർ തന്നെയാണ്. ആദ്യത്തെ നക്ഷത്രജാതകർ മേടൻ രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രജാതകർ. ലക്ഷ്മി നാരായണ രാജയോഗം നിങ്ങൾക്ക് പ്രയോജനകരമാണെന്ന് തെളിയും.
കാരണം നിങ്ങളുടെ രാശിയിലെ കർമ്മഭവനത്തിലാണ് ഈ രാജയോഗം രൂപപ്പെടാൻ പോകുന്നത്. അതിനാൽ ഈ കാലയളവിൽ നിങ്ങൾ പുതിയ വരുമാന സ്രോതസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാകും. ഒരു ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ബിസിനസ്സിൽ വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ചില വസ്തു ഇടപാടുകൾ നടത്താൻ ആഗ്രഹിക്കുന്നു എങ്കിൽ അത് വിജയത്തിൽ കൊണ്ടെത്തിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും. ചില വിൽപ്പനകൾ, ചില ലോൺ, ചില കടം വാങ്ങൽ, ഇതൊക്കെ വിജയത്തിൽ കൊണ്ടെത്തിക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. കടം തീരണം എന്നുള്ള നിങ്ങളുടെ ലക്ഷ്യം പൂവണിയും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ അശ്വതി, ഭരണി, കാർത്തിക എന്നീ മൂന്ന് നക്ഷത്രജാതകർക്ക് ഈ ലക്ഷ്മി നാരായണ രാജയോഗം കൊണ്ട് കഴിയും. ദുരിതങ്ങൾക്ക് അവസാനമാകുകയാണ്. സങ്കടങ്ങൾ അവസാനിക്കാൻ പോകുകയാണ്. ജീവിതത്തിൽ ഇനി തിളങ്ങാൻ പോകുകയാണ്. ഇവർ ഭാഗ്യവാന്മാർ തന്നെയാണ്. ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങളാണ് ഇവർക്ക് വന്നു നിറയാൻ പോകുന്നത്. ആഗ്രഹങ്ങൾ ഒക്കെ നേടും. ഇവരിലേക്ക് കൂടുതൽ കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. വെള്ളി ചൊവ്വ ദിനങ്ങളിലെ എൻ്റെ പൂജാവേളയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഒരുപാട് പേർക്ക് അവരുടെ ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ജീവിതം മാറുകയാണ് മേടൻ രാശിക്കാർക്ക്. സത്യവും ഭയവും ദയയും ഒക്കെ ഉള്ളവർ തന്നെയാണ് ഇവർ. ദാനധർമ്മം നൽകാൻ ഇഷ്ടപ്പെടുന്നവർ. ഇനി ഇവർക്ക് സൗഭാഗ്യമാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പിതാവിൽ നിന്ന് പൂർണ്ണ പിന്തുണ ലഭിക്കും. അവരിൽ നിന്നും നേട്ടവും പ്രതീക്ഷിക്കാം. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി ഒത്തിരി നേട്ടമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇനി നിങ്ങൾ രാജാവിനെ പോലെ ജീവിക്കും, ഉറപ്പായ കാര്യമാണ്. സമ്പൽ സമൃദ്ധിയാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് മിഥുനൻ രാശിക്കാരാണ്. ലക്ഷ്മി നാരായണ രാജയോഗം നിങ്ങൾക്ക് അനുകൂലമായേക്കാം. കാരണം നിങ്ങളുടെ രാശിയിൽ നിന്നും എട്ടാം ഭാവത്തിലാണ് ഈ രാജയോഗം രൂപപ്പെടാൻ പോകുന്നത്. അതിനാൽ ഇതിനിടയിൽ എവിടെ നിന്നെങ്കിലും നിങ്ങളുടെ കൈകളിൽ ധാരാളം ധനം വരികയും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി കൂടുതൽ ശക്തമാവുകയും ചെയ്യും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങൾ ബിസിനസ്സിൽ വിജയിക്കും. തൊഴിൽ മേഖലയിൽ നിങ്ങൾ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. ഇനി സൗഭാഗ്യത്തിൻ്റെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്.
അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, മിഥുനക്കൂറിലെ മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രജാതകർക്ക് ഒരുപാട് ഒരുപാട് സമ്പന്നതയിൽ എത്തുവാൻ കഴിയുന്ന സമയം, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ഒരു വീട് പണിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നടക്കുന്ന സമയം. വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നടക്കുന്ന സമയം. ധാരാളം ധനം കയ്യിൽ വന്നു നിറയുന്ന സമയം. ദുഃഖങ്ങളൊക്കെ മാറുന്ന സമയം. എല്ലാ രീതിയിലും സമൃദ്ധി ആഘോഷിക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. മകീരം, തിരുവാതിര, പുണർതം ഇവർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. കർക്കിടകക്കൂറിലെ പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്ര ജാതകർക്കും ലക്ഷ്മി നാരായണ രാജയോഗം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. കീശയിൽ ധാരാളം ധനം വന്നു ചേരും. നിരാശപ്പെടുത്തിയവരും സങ്കടപ്പെടുത്തിയവരുമൊക്കെ കയ്യും കെട്ടി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുക തന്നെ ചെയ്യും. ദാനധർമ്മങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത് മുന്നോട്ട് പോകുക. നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ ബിസിനസ്സിൽ ഒരുപാട് വിജയങ്ങൾ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ അതൊക്കെ നടക്കുന്ന സമയമാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധിയാണ്. ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഗുരുവായൂരൊക്കെ പോകുന്നവരാണ് നിങ്ങളെങ്കിൽ ഓം നമോ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. നിങ്ങളുടെ ജീവിതം മാറുകയാണ്. ഒത്തിരി ഒത്തിരി സമൃദ്ധി വന്നു ചേരാൻ പോവുകയാണ്. വിവാഹിതരുടെ ദാമ്പത്യ ജീവിതം ഈ സമയത്ത് അതിശയകരമായ രീതിയിൽ വലിയ ഒരു നേട്ടത്തിലേക്ക് എത്തും. ഐക്യതയുണ്ടാകും, സമ്പൽ സമൃദ്ധി ഉണ്ടാകും, ഐശ്വര്യമുണ്ടാകും, ധാരാളം ധനവും വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കും. ബിസിനസ്സിൽ നിങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ ലഭിക്കുകയും നിങ്ങൾ ആഗ്രഹിക്കുന്ന പുരോഗതി നേടുകയും ചെയ്യും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ കാലയളവിൽ നല്ല ലാഭം ലഭിക്കും. നിങ്ങൾ അവിവാഹിതനാണെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് നല്ലൊരു വിവാഹാലോചന വന്നേക്കാം. അടുത്തത് മകരം രാശിക്കാർ. മകരം രാശിക്കാർക്കും വളരെ നല്ല സമയമാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം. മകരം രാശിക്കാർക്ക് ലക്ഷ്മി നാരായണ രാജയോഗം വന്നു ചേരുന്നു. വളരെ അനുകൂലമായ സമയം. നിങ്ങളുടെ ലഗ്നഭാവത്തിൽ ഈ യോഗം രൂപം പ്രാപിക്കുന്നു. നിങ്ങളുടെ കരിയറിൽ നല്ല ഫലങ്ങൾ ഉണ്ടാകും. കഠിനാധ്വാനത്തിലൂടെ നിങ്ങൾക്ക് വളർച്ചയും പുരോഗതിയും ഉണ്ടാകും. നിങ്ങളുടെ ജോലിസ്ഥലത്ത് പ്രയത്നങ്ങൾക്ക് ഉചിതമായ അഭിനന്ദനം ലഭിക്കും. ഇക്കാലയളവിൽ പ്രമോഷനും ശമ്പള വർധനവും ഒക്കെ ഉണ്ടാകും. വിചാരിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ഏതായാലും ഒത്തിരി നല്ല സമയമാണ്. ഒത്തിരി ഒത്തിരി സൗഭാഗ്യമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ദൈവഭക്തി ഇവരുടെ പ്രത്യേകതയാണ്.
പരോപകാരം നൽകുന്നതിൽ ഇവർ മുന്നിലാണ്. സങ്കടങ്ങൾ ഒക്കെ അകലും, ഒത്തിരി ഒത്തിരി അഭിവൃദ്ധിയിലേക്കെത്തും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങളുടെ ബിസിനസ്സിനെ അഭിവൃദ്ധിപ്പെടുത്തും. നിങ്ങൾ ഒരു ലക്ഷ്മി ഭക്തനാണ് എങ്കിൽ തീർച്ചയായും ഓം ലക്ഷ്മി നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ കരിയറിലെ വളർച്ച ഉറപ്പാക്കുകയും നിങ്ങൾ ഒത്തിരി ഒത്തിരി അഭിവൃദ്ധിയിലേക്ക് എത്തുകയും ചെയ്യും. നല്ല നല്ല അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. കുടുംബജീവിതം വളരെ മനോഹരമായിരിക്കും. നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുമായും നിങ്ങൾക്ക് അനുകൂലമായ സമയം ചെലവഴിക്കാൻ കഴിയും. നിങ്ങളുടെ പങ്കാളിയുമായുള്ള ബന്ധം ശക്തമായി നിലനിർത്തുവാനും നിങ്ങൾക്ക് സാധിക്കും. അടുത്തത് കന്നിരാശിക്കാർ. കന്നിരാശിയിലെ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രജാതകർക്ക് സൗഭാഗ്യമാണ്, നേട്ടമാണ്. കന്നിരാശിക്കാർക്ക് ലക്ഷ്മി നാരായണ യോഗം ഒത്തിരി നേട്ടങ്ങൾ സൃഷ്ടിക്കും. ഈ കാലയളവിൽ നിങ്ങൾക്ക് ആത്മീയതയോടുള്ള താല്പര്യം വർദ്ധിക്കും. പുതിയ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന വ്യവസായികൾക്കും ബിസിനസ്സുകാർക്കും ആഗ്രഹിച്ച നേട്ടങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനുള്ള വലിയ അവസരങ്ങളുണ്ട്. കന്നിരാശിക്കാരുടെ ജോലിയിൽ പുരോഗതി ഉണ്ടാകും. കന്നിരാശിക്കാർക്ക് ഇനി ഒരുപാട് ഒരുപാട് നല്ല സമയമാണ്. ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഇനി ഭാഗ്യമാണ്. ഒരുപാട് നേട്ടത്തിലേക്കാണ്, ഒരുപാട് ഭാഗ്യത്തിലേക്കാണ് ഇവർ എത്തുന്നത്. ജീവിതം മാറുന്ന സമയം, എല്ലാ രീതിയിലും സൗഭാഗ്യങ്ങൾ അലയടിക്കുന്ന സമയം, ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നേടിയെടുക്കുന്ന സമയം. നിങ്ങൾ ഇനി രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. നിങ്ങൾ ഒരു ദേവീ ഭക്തയാണ് എങ്കിൽ, നിങ്ങൾ ഒരുപാട് ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ തീർച്ചയായും ദേവീ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. ഒത്തിരി അഭിവൃദ്ധിയും ഒത്തിരി നേട്ടവും ഒത്തിരി സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് സാധ്യമാകും. ലക്ഷ്മി നാരായണ യോഗത്തിൻ്റെ പ്രാധാന്യം. ലക്ഷ്മി നാരായണ യോഗത്തെ ആളുകളുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്നു. ശക്തമായ യോഗങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. ബുധൻ്റെയും ശുക്രൻ്റെയും കൂടിച്ചേരൽ മൂലമാണ് ഈ യോഗം രൂപം കൊള്ളുന്നത്. ജാതകത്തിൽ ഈ യോഗത്തിൻ്റെ സാന്നിധ്യമുള്ളവർക്ക് അവരുടെ വ്യക്തി ജീവിതത്തിലും തൊഴിൽപരമായും എല്ലാ വിജയങ്ങളും ലഭിക്കും. ഈ യോഗം ലഭിക്കുന്ന ഒരു വ്യക്തി അത്യുന്നതങ്ങളിൽ എത്തും. എല്ലാ രീതിയിലും ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യും. ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കും. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ഈ അഞ്ച് രാശിക്കാരും ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തും. ആഗ്രഹങ്ങൾ ഒക്കെയും നിറവേറും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ദാനധർമ്മങ്ങൾക്ക് മുൻതൂക്കം നൽകി മുന്നോട്ട് കുതിക്കുക. നിങ്ങളെ പിടിച്ചു നിർത്തുവാൻ ഒരു ശക്തിക്കും കഴിയില്ല. പായുക തന്നെ ചെയ്യും നിങ്ങൾ നല്ല രീതിയിൽ.